ഹായ് അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇതൊരു ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഒന്നുമല്ല, ഞങ്ങളിങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ കോഴിക്കോടേക്കൊന്ന് പോവാന്ന് വിചാരിച്ചിറങ്ങിയതാ. അങ്ങനെ കോഴിക്കോട് എത്തിയപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് എന്നാ നമുക്ക് ഫോക്കസ് മാളിലൊന്ന് കയറിയാലോ എന്ന്. ഫോക്കസ് മാളിൽ കയറിയിട്ട് ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം ഒരുപാട് ആൾക്കാരും തിരക്കൊക്കെ ആയിരുന്നു ഞായറാഴ്ച ആയതുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ മാളിങ്ങനെ കറങ്ങിയ സമയത്ത് ഞങ്ങൾ തേർഡ് ഫ്ലോറിലെത്തിയപ്പോൾ ട്രെൻഡ്സ് എന്ന് പറഞ്ഞൊരു കടയിൽ ഞങ്ങൾ കയറി നോക്കി. അപ്പോൾ ഇതൊരു ഡ്രസ്സിൻ്റെ ഷോപ്പാണ്. അവിടെ ഒരുപാട് ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉണ്ടായിരുന്നു. മെൻസിൻ്റെയും വുമൺസിന് കിഡ്സിനൊക്കെ ഒരുപാട് പല ടൈപ്പിലുള്ള കളക്ഷൻസും മോഡൽസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റേറ്റ് നമുക്ക് അനുസരിച്ചിട്ടുള്ള റേറ്റ് ഉണ്ട്. ഏഹ് വില കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള പല റേറ്റുകളും ഒക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ അവിടുത്തെ ആക്സസറീസ് ഈ കാണുന്ന മുത്തുമാലക്കൊക്കെ നല്ല വില ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് വില ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ആ ഭാഗത്തേക്ക് പോയിട്ടേ ഇല്ലായിരുന്ന. അവിടെ പിന്നെ ഈ ആക്സസറീസും മാല വള അങ്ങനത്തെ സംഭവങ്ങൾക്ക് മാത്രമേ കുറച്ച് വില കൂടുതലുള്ളൂ, ബാക്കിയൊക്കെ കുഴപ്പമില്ല. പിന്നെ ദാ അവിടെ പല ടൈപ്പുള്ള പെർഫ്യൂംസും സ്പ്രേകളും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ബാഗുണ്ട്, ഇങ്ങനത്തെ ചെറിയ പേഴ്സ് ഉണ്ട്. ഹാൻഡ് ബാഗ്സൊക്കെ മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപക്കാണ് തുടങ്ങുന്നത്. അങ്ങനെ ഒരുപാട് കളക്ഷൻ ഉണ്ട്, എല്ലാത്തിനും ഒരുപാട് കളക്ഷൻ ഉണ്ട്, പല ടൈപ്പിലുള്ള കളക്ഷനൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ട് ടോപ്പാണ് എടുത്തത്, അതൊക്കെ വാങ്ങി. അപ്പോൾ ദാ ഇതൊക്കെ എടുത്ത കടയാണ് ട്രെൻഡ്സ് കേട്ടോ. ഇവിടെ നിന്നാണ് ഞങ്ങളിപ്പോൾ ഡ്രസ്സ് എടുത്തത്. ഇനി ഞങ്ങൾ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലോട്ട് പോയിട്ടോ, ഫോർത്ത് ഫ്ലോറിലോട്ട് ഫുഡ് കഴിക്കാനാണ് പോയത്. അപ്പോൾ ഫുഡിൻ്റെ ഷോപ്പിൽ പോയി നോക്കിയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര വെയിറ്റിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയില്ല. പകരം ദാ സെൻറ്റർ ഫിൽസ് എന്ന് പറഞ്ഞൊരു കടയിൽ നിന്ന് ഞങ്ങൾ ഐസ് കഴിച്ചിട്ടോ. കഴിച്ച ചിക്കു ഐസാണ് ഞാൻ കഴിച്ചത്. അവിടെ ദാ ഇങ്ങനെയൊക്കെ ഉണ്ട്, പല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പേര് സെൻറ്റർ ഫിൽസ് എന്നാണ്, സെർവിങ് സ്മൈൽസ്. അവിടെ പല ടൈപ്പിലുള്ള ഐസും ഐസ്ക്രീമും പല ടൈപ്പിലുള്ള ഐസ്ക്രീമൊക്കെ ഉണ്ട്. എന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് വാങ്ങണ ഐസ് പത്ത് രൂപ കിട്ടുന്ന ഐസ് ഇവിടെ എത്തിയപ്പോൾ ഇരുപത്തഞ്ച് രൂപയായി. എന്നാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഐസിൻ്റെയും ഐസ്ക്രീമിൻ്റെയും ഒക്കെ വില കേട്ടൊന്നും ഞെട്ടിയെങ്കിലും ഞങ്ങൾ സുഖമായിട്ട് അവിടെ ഇരുന്ന് കഴിച്ചു. പിന്നെ ആ കടക്കാരും പറഞ്ഞിട്ട് കാര്യമില്ല, മാളല്ലേ. പിന്നെ അവിടുത്തെ ഡെക്കറേഷനൊക്കെ നല്ല സൂപ്പറായിരുന്നു. പിന്നെ അവിടുത്തെ ഐസും ഐസ്ക്രീമും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, ക്വാളിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടുത്തെ ഐസും ഐസ്ക്രീമൊക്കെ വീഡിയോ എടുത്തതാണിത്. നല്ല ചൂട് സമയത്ത് ഇവിടെ ഇരുന്ന് ഐസ് കഴിക്കാൻ നല്ല സുഖമാണ്, ഒരു വൈബ് തന്നെയാണ്. ഈ കാണുന്നത് നമ്മുടെ സ്ഥിരം പരിപാടിയാണ്. മാളില്, സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ എസ്കലേറ്ററിലൊന്നും കയറിയിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് റെയിൽവേ എത്തിയിട്ടുണ്ട്. നമ്മുടെ സൂര്യേട്ടൻ കടലിലേക്ക് പോവാനായിക്കണ്.
ഇപ്പം ഞങ്ങൾ ട്രെയിനിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അവിടെ നല്ല കാറ്റുണ്ടായിരുന്നു. ഞങ്ങൾ വരുമ്പോഴും ട്രെയിനിൽ തന്നെയാണ് കേട്ടോ വന്നത്. അപ്പം ഞങ്ങളിങ്ങനെ ട്രെയിൻ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ട്രെയിൻ ഏതാ, ട്രെയിനിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലാണ്, അത്ര അറിയാം. അങ്ങനെ ട്രെയിൻ വന്നു, ഞങ്ങൾ കയറി. പിന്നെ ഉള്ളിൽ നിന്നൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, കാരണം ഏഹ്, കാല് കുത്താൻ സ്ഥലമില്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതാണ് ഞാൻ എടുത്ത ഡ്രസ്സ്. മറ്റേ ഡ്രസ്സൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ചെയ്യുക. പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എനിക്കെന്തായാലും ഈ ടോപ്പ് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായി ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാനെടുത്ത ഈ ടോപ്പിൻ്റെ വില എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.